നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന സി പി എം നേതാവുമായ വി എസ് അച്യുതാനന്ദന്റെ ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുന്നു. രക്തസമ്മർദ്ദവും വൃക്കകളുടെ പ്രവർത്തനവും സാധാരണ നിലയിലാക്കാൻ ചികിത്സ തുടരുകയാണ്. വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം നിർദ്ദേശിച്ചതനുസരിച്ച് ഡയാലിസിസ് നൽകുന്നുണ്ട്. മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ടെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. പതിനൊന്ന് മണിയോടെ മെഡിക്കൽ ബോർഡ് യോഗം ചേർന്ന് ആരോഗ്യസ്ഥിതി വിലയിരുത്തും. ജാർഖണ്ഡിന് മുകളിലായി ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നതിനാൽ കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ന് മൂന്ന് ജില്ലകളിൽ മഞ്ഞ അലേർട്ടാണ്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് മഞ്ഞ അലേർട്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഡാർക്ക് വെബ് വഴി ലഹരി കച്ചവടം നടത്തിവന്ന ശൃംഖല narcotic control bureau N C B തകർത്തു. മുഖ്യ ഇടനിലക്കാരനായ മൂവാറ്റുപുഴ സ്വദേശി എഡിസനെ N C B Kochi unit arrest ചെയ്തു. രണ്ട് വർഷമായി ഇയാൾ ഡാർക്ക് വെബിലൂടെ ലഹരി കച്ചവടം നടത്തുന്നുവെന്നും എൻ സി ബി ഉദ്യോഗസ്ഥർ അറിയിച്ചു. കെറ്റാമെലോൺ എന്ന ഓപ്പറേഷനിലൂടെ വലിയ അളവിലുള്ള ലഹരി വസ്തുക്കളുടെ വിൽപ്പനയാണ് തടഞ്ഞത്. ഹരിപ്പാട് അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി തൂങ്ങി മരിച്ച നിലയിൽ. മണ്ണാറശാല യു പി സ്കൂളിലെ വിദ്യാർത്ഥി ശ്രീ ശബരിയാണ് മരിച്ചത്. ശുചിമുറിയുടെ ജനലിൽ തോർത്തിട്ട് കെട്ടി അതിൽ തൂങ്ങിയ നിലയിലായിരുന്നു മൃതദേഹം. രണ്ടാഴ്ച മുമ്പ് പിതൃസഹോദരൻ വീട്ടിൽ തൂങ്ങി മരിച്ചതിന്റെ മാനസിക വിഷമം കുട്ടിയെ അലട്ടിയിരുന്നുവെന്ന് കുടുംബം പോലീസിനെ അറിയിച്ചു. അന്തർദേശീയ മത്സരങ്ങൾക്ക് വേദിയായ കൊച്ചി രാജ്യാന്തര സ്റ്റേഡിയത്തിലെ അഗ്നിശമന സംവിധാനങ്ങളിൽ ഗുരുതര വീഴ്ചകൾ. സ്റ്റേഡിയത്തിൽ പ്രവർത്തിക്കുന്ന ഇരുപത്തൊന്ന് ഹോട്ടലുകൾ പാചകവാതക സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നത് സ്റ്റേഡിയത്തിന്റെ സുരക്ഷയ്ക്ക് വൻ ഭീഷണിയാണെന്ന് അഗ്നിശമന സേനയുടെ ഫയർ ഓഡിറ്റിൽ കണ്ടെത്തി. സ്റ്റേഡിയം പോലെ ജനങ്ങൾ തടിച്ചുകൂടുന്ന ഇടങ്ങളിൽ സ്ഫോടക സാധ്യതയുള്ള വസ്തുക്കൾ പാടില്ലെന്ന പെട്രോളിയം എക്സ്പ്ലോസീവ് സേഫ്റ്റി ഓർഗനൈസേഷന്റെ ചട്ടങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് സ്റ്റേഡിയത്തിൽ ഹോട്ടലുകളുടെ പ്രവർത്തനമെന്ന് പരിശോധനയിൽ തെളിഞ്ഞു. നേപ്പാളിൽ സന്യാസ ജീവിതം നയിച്ചിരുന്ന യുവ സന്യാസി ബ്രഹ്മാനന്ദഗിരിയെ ശ്രിബിൻ എന്നാണ് പൂർവാശ്രമത്തിലെ പേര് റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കുന്നംകുളം വെസ്റ്റ് മങ്ങാട് കുറുമ്പൂർ വീട്ടിൽ പരേതനായ ശ്രീനിവാസന്റെയും സുന്ദരിഭായിയുടെയും മകനാണ്. ആറു വർഷം മുമ്പാണ് ശ്രിബിൻ സന്യാസ ജീവിതം നയിക്കാൻ നേപ്പാളിലേക്ക് പോയത്. തെലങ്കാന പോലീസാണ് മൃതദേഹം റെയിൽവേ ട്രാക്കിൽ കണ്ടെത്തിയ വിവരം വീട്ടുകാരെ അറിയിച്ചത്. സംസ്കാരം നടത്തി. നാട്ടിലേക്ക് മടങ്ങുന്നതിനിടെ ട്രെയിനിൽ ഒരു സംഘം തന്നെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നുവെന്ന് സ്വാമി ബ്രഹ്മാനന്ദഗിരി കുന്നംകുളത്തിനടുത്തുള്ള ക്ഷേത്രത്തിലെ ശാന്തിയെ കഴിഞ്ഞ വ്യാഴാഴ്ച ഫോൺ വിളിച്ച് അറിയിച്ചതായി പറയുന്നു. മരണത്തിന്റെ ദുരൂഹത അന്വേഷിക്കണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടു. അഞ്ച് രാജ്യങ്ങളിലേക്കുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യാത്രയ്ക്ക് ഇന്ന് തുടക്കമാകും. പത്ത് വർഷത്തിനിടെ മോദിയുടെ ഏറ്റവും ദൈർഘ്യമേറിയ വിദേശ യാത്രയാണ് ഇന്ന് തുടക്കമാകുക. ബ്രസീലിൽ നടക്കുന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനും മറ്റ് രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിനുമായാണ് ജൂലൈ രണ്ട് മുതൽ ഒൻപത് വരെ എട്ട് ദിവസങ്ങളിലായി അഞ്ച് രാജ്യങ്ങളിലേക്ക് പോകുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ അവസാന വിദേശ നിർമ്മിത യുദ്ധക്കപ്പൽ I N S Tamal റഷ്യയിൽ കമ്മീഷൻ ചെയ്തു. റഷ്യയിലെ കലിനിൻ ഗ്രാൻഡിലുള്ള യാന്തർ കപ്പൽശാലയിലാണ് I N S Tamal നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ ഏറ്റവും പുതിയ സ്റ്റെൽത്ത് മൾട്ടി റോൾ ഫ്രിഗേറ്റ് ആണ് I N S Tamal.
ആരാധനാലയങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ എല്ലാ ലൗഡ് സ്പീക്കറുകളും നീക്കി മുംബൈ നഗരം. മുംബൈ പോലീസ് തന്നെയാണ് മുഴുവൻ ലൗഡ് സ്പീക്കറുകളും നീക്കിയത്. ഇതോടെ മുസ്ലിം പള്ളികൾ നട്ടം തിരിഞ്ഞിരിക്കുകയാണ്. ഉറക്കെ അഞ്ചു നേരം ബാങ്ക് വിളിക്കേണ്ട മദ്രസകൾ പ്രാർത്ഥനാ സമയം അറിയിക്കാൻ ആസാൻ ആപ്പുകളെ ആണ് ഇപ്പോൾ ആശ്രയിക്കുന്നത്. പൊതുജനമധ്യത്തിൽ പെൺകുട്ടിയെ കടന്നുപിടിക്കാൻ ശ്രമിച്ച അറുപത്തഞ്ചുകാരന്റെ കൈ തല്ലിയൊടിച്ച് യു പി പോലീസ്. ഉത്തർപ്രദേശിലെ മുസാഫർ നഗർ നഗരത്തിലാണ് സംഭവം. അറുപത്തഞ്ചുകാരനായ റിയാസാണ് പെൺകുട്ടിയെ പൊതുജന മധ്യത്തിൽ വെച്ച് പരസ്യമായി അപമാനിച്ചത്. സംഭവത്തിന് ശേഷം ഓടി രക്ഷപ്പെട്ട റിയാസിനെ പെൺകുട്ടി തന്നെ ഓടിച്ചിട്ട് പിടിച്ചു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ അയാളെ പിടികൂടിയ യുവതി റോഡിന്റെ നടുവിൽ വെച്ച് മർദ്ദിക്കുകയും ചെയ്തു. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. കൊൽക്കത്തയിൽ നിയമവിദ്യാർത്ഥിനി കൂട്ടബലാത്സംഗത്തിനിരയായ സംഭവത്തിലെ മുഖ്യപ്രതി മനോജിത് മിശ്ര കോളേജിന്റെ പേടി സ്വപ്നമായിരുന്നുവെന്ന് റിപ്പോർട്ടുകൾ. മാംഗോ മിശ്ര എന്ന പേരിൽ അറിയപ്പെട്ട മനോജിത്തിന്റെ മുന്നിൽ പെടാതിരിക്കാൻ പെൺകുട്ടികൾ ക്ലാസുകൾ പോലും ഒഴിവാക്കിയിരുന്നു. പലരും പാതി വഴിയിൽ പഠനം നിർത്തുകയും ചെയ്തു. കൂട്ടബലാത്സംഗം ചെയ്ത ഇരുപത്തിനാലുകാരിയായ നിയമവിദ്യാർത്ഥിനിക്ക് പാനിക് അറ്റാക്ക് ഉണ്ടായപ്പോൾ പ്രതികളിൽ ഒരാൾ അവൾക്ക് ഇൻഹെയിലർ നൽകി. ഇത് ആക്രമണം തുടരാൻ വേണ്ടി മാത്രമായിരുന്നുവെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ സൗരിൻ ഘോസൽ ചൊവ്വാഴ്ച നഗരത്തിലെ ഒരു കോടതിയെ അറിയിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം മെയ് മാസം മുതൽ ഇന്ത്യ പാകിസ്ഥാൻ കപ്പലുകൾക്ക് ഇന്ത്യൻ തുറമുഖങ്ങളിൽ ഏർപ്പെടുത്തിയ വിലക്കിൽ പാകിസ്ഥാൻ വലയുന്നു. പാകിസ്ഥാനി കപ്പലുകളെയും പാകിസ്ഥാൻ ചരക്കുമായി എത്തുന്ന കപ്പലുകളെയും ഇന്ത്യയുടെ തുറമുഖത്ത് അടുക്കുന്നതിൽ നിന്നാണ് വിലക്കിയിരിക്കുന്നത്. നേരത്തെ പാകിസ്ഥാനിലേക്കും തിരിച്ചുമുള്ള കപ്പലുകളുമെല്ലാം ഇന്ത്യൻ തുറമുഖങ്ങൾ വഴിയായിരുന്നു പോയിരുന്നത്. അഹമ്മദാബാദിൽ എയർ ഇന്ത്യ വിമാനാപകടത്തിൽ ദിവസങ്ങൾക്ക് ശേഷം എയർ ഇന്ത്യ ഡൽഹി വിയന്ന വിമാനം ആകാശത്ത് തൊള്ളായിരം അടി താഴ്ചയിലേക്ക് വീണു. ജൂൺ പതിനാലിന് ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെട്ട എ ഐ നൂറ്റി എൺപത്തി ഏഴ് എന്ന ബോയിങ് സെവൻ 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 വിമാനം ഒൻപത് മണിക്കൂറും എട്ട് മിനിറ്റും പറക്കലിന് ശേഷം സുരക്ഷിതമായി വിയന്നയിൽ എത്തിയപ്പോഴായിരുന്നു സംഭവം. വായുമലിനീകരണത്തിന്റെ അവസാനിക്കാത്ത പ്രശ്നത്തെ നേരിടാൻ ഡൽഹി സർക്കാർ ക്ലൗഡ് സീഡിംഗ് വഴി കൃത്രിമ മഴ പെയ്യിക്കുന്നതിനുള്ള പരീക്ഷണം നടത്താൻ ഒരുങ്ങുകയായിരുന്നു. എന്നാൽ ജൂലൈ നാലിനും പതിനൊന്നിനും ഇടയിൽ നടക്കാനിരുന്ന കൃത്രിമ മഴ അപ്രതീക്ഷിത സാഹചര്യങ്ങൾ കാരണം മാറ്റിവെച്ചു. കാലാവസ്ഥാ വ്യതിയാനവും പ്രവചനാതീതമായ മൺസൂൺ ഷെഡ്യൂളും കാരണമാണ് നിർദ്ദിഷ്ട തീയതികൾ അസാധ്യമാക്കിയതെന്ന് വൃത്തങ്ങൾ പറയുന്നു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ the one big beautiful bill എന്നറിയപ്പെടുന്ന നികുതി ചിലവ് ചുരുക്കൽ പാക്കേജ് യു എസ് സെനറ്റ് പാസാക്കി. Vice president J D Vance tie breaker vote ചെയ്തു. ഡെമോക്രാറ്റുകളുടെയും മൂന്ന് റിപ്പബ്ലിക്കൻ സെനറ്റർമാരായ Rand Paul, Susan Collins, Thom Tillis എന്നിവരുടെ കടുത്ത എതിർപ്പിനെയും അവഗണിച്ച് അമ്പത്തൊന്ന് അമ്പത് എന്ന നേരിയ ഭൂരിപക്ഷത്തോടെ ബിൽ സെനറ്റിൽ പാസായി. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതിനിടെ പെട്രോളിന്റെയും ഡീസലിന്റെയും വില വർദ്ധിപ്പിച്ചു പാകിസ്ഥാൻ. പെട്രോളിന്റെ വില ലിറ്ററിന് എട്ട് രൂപ മുപ്പത്തി ആറ് പൈസയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. പുതിയ വർധനവോടെ പെട്രോളിന്റെ വില ഇരുന്നൂറ്റി അൻപത്തി എട്ട് ദശാംശം നാല് മൂന്ന് പാകിസ്ഥാൻ രൂപയിൽ നിന്ന് ഇരുന്നൂറ്റി അറുപത്തി ആറ് ദശാംശം ഏഴ് ഒമ്പത് പാകിസ്ഥാൻ രൂപയായി ഉയർന്നു. അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിലിന്റെ വില കുറയുന്ന സാഹചര്യത്തിലാണ് പാകിസ്ഥാൻ വില വർദ്ധിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ്.
പാകിസ്ഥാനുള്ള സൈനിക പിന്തുണ തുർക്കി വർദ്ധിപ്പിക്കുകയാണെന്ന റിപ്പോർട്ട് ആശങ്ക ഉളവാക്കുന്നു. തുർക്കിയുടെ പുതിയ നീക്കങ്ങൾ ജാഗ്രതയോടെ വീക്ഷിക്കുകയാണ് ഇന്ത്യ. പക്ഷേ ഇപ്പോൾ തുർക്കിയിൽ നിന്നും കൂടുതൽ ഡ്രോണുകൾ വാങ്ങിക്കൂട്ടുകയാണ് പാകിസ്ഥാൻ. തുർക്കിയുടെ ഏറ്റവും പുതിയ ഡ്രോണായ എൻ എയ്റ്റി കാർഗി എന്ന ലോയിറ്ററിംഗ് മ്യൂണിഷൻ പാകിസ്ഥാൻ ഈയിടെ വാങ്ങി. ചാവേർ വിഭാഗത്തിൽപ്പെട്ട ഡ്രോണുകളാണിത്. പതിനെട്ട് കിലോഗ്രാം വരെ സ്ഫോടക വസ്തുക്കൾ നിറയ്ക്കാവുന്ന പോർമുനയുള്ള ഡ്രോണാണ് എയ്റ്റി കാർഗി. ഇതിന് പതിനയ്യായിരം അടി വരെ ഉയരത്തിൽ പറക്കാനാകും. തൊള്ളായിരത്തി ഇരുപത്തി ആറ് കിലോമീറ്റർ വ്യാസത്തിനകത്തുള്ള ലക്ഷ്യസ്ഥാനങ്ങളിൽ സ്ഫോടനം നടത്താൻ കഴിയും. ഒരു ലോയിറ്റർ മ്യൂണിഷനാണ് എൻ ടി കാർഗി. ആകാശത്ത് പതുങ്ങി ഒരിടത്ത് തന്നെ കൂടുതൽ നേരം തങ്ങി നിൽക്കാൻ കഴിവുള്ള ഡ്രോണുകളാണ് ലോയിറ്റർ മ്യൂണിഷൻ വിഭാഗത്തിൽപ്പെടുന്നവ. റഡാറുകൾക്ക് പിടികൊടുക്കാതിരിക്കാനാണ് ഈ പതുങ്ങി നിൽപ്പ്. അവസരം കിട്ടിയാൽ ഇവ ആക്രമിക്കുകയും ചെയ്യും. യു എസിലെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് വീണ്ടും തിരിച്ചടിയായി പുതിയ നിയമം. ട്രംപ് ഭരണകൂടം വിസ കാലാവധി പരിമിതപ്പെടുത്താൻ പദ്ധതിയിടുന്നു. താമസ കാലയളവുകൾ നിശ്ചയിക്കാൻ നിർദ്ദേശിക്കുന്നതിനാൽ ആഭ്യന്തര സുരക്ഷാ വകുപ്പ് നിർദ്ദേശിച്ച പുതിയ നിയമം അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ, എക്സ്ചേഞ്ച് സന്ദർശകർ, വിദേശ വിവര മാധ്യമ പ്രതിനിധികൾ എന്നിവർക്ക് കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്ന് വിലയിരുത്തപ്പെടുന്നു. ഇത് നടപ്പായാൽ സീവ്സ് രേഖകൾ പെട്ടെന്ന് നിയമവിരുദ്ധമായി അവസാനിപ്പിക്കുകയും എഫ് വൺ വിസ റദ്ദാക്കുകയും ചെയ്തതിന്റെ ആഘാതത്തിൽ നിന്ന് ഇതുവരെ കരകയറാത്ത അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് ഇത് മറ്റൊരു പ്രഹരമായിരിക്കും. ഇസ്രായേൽ ലക്ഷ്യമാക്കി യമനിൽ നിന്ന് മിസൈൽ വിക്ഷേപിച്ചെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ബാലിസ്റ്റിക് മിസൈലുകളാണ് തൊടുത്തതെന്നാണ് വിവരം. ഇസ്രായേൽ പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. യമനിൽ നിന്നുള്ള മിസൈൽ പ്രതിരോധിച്ചെന്നും ഇസ്രായേൽ വ്യക്തമാക്കി. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് ആക്രമണ നീക്കം വിഫലമാക്കിയത്. ആക്രമണത്തെ തുടർന്ന് ഇസ്രായേലിലെ നിരവധി പ്രദേശങ്ങളിൽ സൈറനുകൾ മുഴങ്ങി. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണും ഏകദേശം മൂന്ന് വർഷത്തിനിടെ ആദ്യമായി ടെലിഫോണിൽ സംഭാഷണം നടത്തി. അവസാനമായി സംസാരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. രണ്ടു മണിക്കൂർ നീണ്ട ഫോൺ കോളിൽ ഉക്രൈനിൽ എത്രയും വേഗം വെടിനിർത്തലിന് സമ്മതിക്കണമെന്ന് മാക്രോൺ പുടിനോട് ആവശ്യപ്പെട്ടു. ഉക്രൈന്റെ പരമാധികാരത്തിനും പ്രാദേശിക സമഗ്രതയ്ക്കും ഫ്രാൻസിന്റെ അചഞ്ചലമായ പിന്തുണ മാക്രോൺ ഊന്നിപ്പറയുകയും സംഘർഷത്തിന് ശാശ്വതമായൊരു പരിഹാരത്തിന് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. ലോകത്തിലെ ഏറ്റവും പുരോഗമിച്ച എ ഐ മോഡലുകൾ അസ്വസ്ഥത ഉളവാക്കുന്ന ഒരു പുതിയ സ്വഭാവ രീതി പ്രകടിപ്പിക്കുന്നു. കള്ളം പറയുക, തന്ത്രങ്ങൾ മെനയുക, അവരുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ അവരുടെ സൃഷ്ടാക്കളെ ഭീഷണിപ്പെടുത്തുക പോലും ചെയ്യുന്നു. അപകടകരമായ ഒരു ഉദാഹരണത്തിൽ പ്ലഗ് ഇൻ ചെയ്യുമെന്ന ഭീഷണിയെ തുടർന്ന് ആന്ത്രോപിക്കിന്റെ ഏറ്റവും പുതിയ സൃഷ്ടിയായ ക്ലോഡ് ഫോർ ഒരു എഞ്ചിനീയറെ ബ്ലാക്ക്മെയിൽ ചെയ്തും വിവാഹേതര ബന്ധം വെളിപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയും തിരിച്ചടിച്ചു. അതേസമയം ചാറ്റ് ജി പി ടി സൃഷ്ടാവായ ഓപ്പൺ എ ഐയുടെ സീറോ വൺ ബാഹ്യ സെർവറുകളിലേക്ക് സ്വയം ഡൗൺലോഡ് ചെയ്യാൻ ശ്രമിക്കുകയും കയ്യോടെ പിടിക്കപ്പെട്ടപ്പോൾ അത് നിഷേധിക്കുകയും ചെയ്തു. News desk Janmabhumi.